ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്ന നമ്മുടെ ഇന്ദ്രനെ ഇടിച്ച് താഴെയിട്ടു മൂർത്തി. എന്നിട്ട് ദേ ഇത് ഒരു വെറും സാമ്പിൾ ഡോസ് മാത്രാണ്, ഇനി നീ തല പൊക്കിയാൽ അടുത്ത ഡോസ് തരാൻ ഞങ്ങൾ ഇനിയും വരും എന്ന് പറഞ്ഞു. സേതുമാധവൻ അനാഥനല്ല, മനസ്സിലായോ നിനക്ക്? അവന് ചോദിക്കാനും പറയാനും ആളുകളുണ്ട്. ഇപ്പോ നീ അത് ഓർത്തോ, മനസ്സിലായോ എന്ന് ചോദിച്ച് മൂർത്തി എവനെ പിടിച്ച് രണ്ട് തള്ളു തള്ളി രണ്ട് തൂപ്പൊക്കെ തോപ്പിയിട്ട് ആള് അങ്ങോട്ടേക്ക് പോവാണ്. ഓ, ഇത്ര അറപ്പ് വിട്ട ഒരു സാധനം. അപ്പൊ ഇന്ദ്രനെ അടി കിട്ടിക്കഴിഞ്ഞിട്ട് ആ എന്ന് പറഞ്ഞ് നിലവിളിച്ച് അവിടെ നിന്ന് കലി പൂണ്ട് നിൽക്കുകയാണ്. എവിടെ ചെന്നാലും പൂരത്തിന് കിട്ടുന്നുമുണ്ട്. പിന്നെ കാണുന്ന നേരെ മൂർത്തി വീട്ടിലേക്ക് എത്തി. അപ്പൊ ലക്ഷ്മി മേഡത്തോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ സ്വർണം കൊണ്ടേ അവിടെ വെച്ചു. ഇതെന്താ മൂർത്തി, ഇതെന്താ തിരിച്ചു കൊണ്ടുവന്നത്? 50 പവൻ എന്ന് പറഞ്ഞു. അല്ല, ഇത് ഞാൻ പല്ലവിക്ക് കൊടുത്തയച്ചതല്ലേ, ഇത് പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ആരുടെയും ദാനം കിട്ടിയ പൊന്നുകൊണ്ടല്ല ഒരു പെണ്ണ് ജീവിതം തുടങ്ങേണ്ടത് എന്നാ പറഞ്ഞത്. അവള് ജീവിതം തുടങ്ങേണ്ടത് പൊന്നിന്റെ ബലത്തിലല്ല, നട്ടലുള്ള ഒരാണിന്റെ മനസ്സിന്റെ ബലത്തിലാണ് അവള് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവക്ക് പൊന്നൊന്നും വേണ്ട എന്ന്. അവള് നമ്മള് വിചാരിച്ചതിനേക്കാൾ മിടുക്കിയാ അല്ലേ മൂർത്തി? മിടുക്കൊക്കെ നല്ലത് തന്നെയാ, പക്ഷേ ജീവിതം അതൊരിക്കൽ മാത്രല്ലേ ഉള്ളൂ. അത് കൈമോശം വന്നു പോയാൽ അത് പോയി തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ വേഗം തന്നെ അതെ അത് ശരിയാ പറഞ്ഞത് എന്ന് പറഞ്ഞു. ആ വിവാഹം ഇതിന്റെ പേരിൽ മുടങ്ങിയാൽ സേതുവിനാ നഷ്ടം വരാൻ പോകുന്നത്. പക്ഷേ മൂർത്തി, ആ വിവാഹം മുടങ്ങില്ല എന്നൊരു വിശ്വാസം അതെനിക്കുണ്ട് എന്ന് പറയാണ് നമ്മുടെ ലക്ഷ്മി അമ്മ. അവരുടെ സ്നേഹത്തിന് ഒരു നേരുണ്ട്, എന്റെ മകന്റെ സ്നേഹത്തിനും ഒരു നേരുണ്ട് എന്ന്. അവർക്കെന്താണെങ്കിലും ഒന്നാവാതിരിക്കാൻ കഴിയില്ല, ഭഗവാൻ തുണയ്ക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി അമ്മ ആള് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. അപ്പൊ അല്ല, ആ മറ്റവൻ അവനെ കണ്ടോ എന്ന് ചോദിച്ചു ഇന്ദ്രൻ. അപ്പം വേഗം തന്നെ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്, ഇനി അനങ്ങില്ല. ഇനിയും അനങ്ങിയാൽ വീണ്ടും ഒരു ഡോസ് കൂടി നമുക്കങ്ങ് കൊടുക്കാന്നേ, എന്താ പോരെ? അത് മതി. അപ്പൊ ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, ആള് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, മാവിനെ കാണുന്നത് മാഷിനെയും ശോഭനെയാണ്. മാഷിന് ചായയൊക്കെ കൊണ്ടുവന്നിട്ട് പല്ലവി എവിടെ ശോഭ എന്ന് ചോദിച്ചപ്പോ എന്തോ ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇന്നത് എവിടെയോ പോവാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ആ പല്ലവി ഇതേ അങ്ങോട്ടേക്ക് വന്നു. ആ ഇത് എങ്ങോട്ടാ എന്നിങ്ങനെ ചോദിച്ചു. ലൈബ്രറി വരെ. ഇപ്പൊ എന്താ ഈ ലൈബ്രറിയിലേക്ക് എന്തിനാ ആവശ്യം?
അല്ല, ഇവിടെ ഇരുന്നിട്ട് ഒരു മനസ്സമാധാനവും കിട്ടുന്നില്ല, അതുകൊണ്ട് ഏതെങ്കിലും ഒരു ബുക്സ് എടുക്കാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇവരൊന്നും മിണ്ടിയില്ല. ഈ സമയത്താണ് സേതു ദേ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ സേതുവിനെ കണ്ടുടനെ തന്നെ പല്ലവി അപ്പുറത്തേക്ക് തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സേതു വന്നു, എനിക്ക് പല്ലവിയോട് ഇത്തിരി സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ശോഭ, മാഷേ വാ നമുക്കകത്തേക്ക് പോവാം, നീ സേതു സംസാരിക്കാൻ, ഞാൻ ചായ ഇടാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ സേതു നേരെ കയറി വന്നു. അതെ, ഈ സേതുമാധവനെ നീ ഉപേക്ഷിച്ച് കളയാൻ, എന്നേക്കുമായി ഉപേക്ഷിച്ച് കളയാൻ തീരുമാനിച്ചു അല്ലേ? അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് വിളിക്കില്ലായിരുന്നോ? കത്തിയെരിഞ്ഞ് തീർന്നു പോയോ എന്ന് അറിയാനെങ്കിലും ഒന്നെങ്കിലും ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? എന്റെ തീരുമാനം ഞാൻ പറഞ്ഞതല്ലേ സേതുവേട്ടനോട്. ശരിയാ, പക്ഷേ പൊന്നുമഠത്തിലെ അമ്മ ഇവിടെ വന്ന് നിന്നെ കാല് പിടിക്കാനായിട്ട് വരില്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണം ഞാൻ, അത് പറ എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. അതിനിടയിൽ പല കളികളും അല്ലെങ്കിൽ പല കളികളും കണ്ടു. നമ്മുടെ കല്യാണം നടത്താനാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പലരുടെയും കളികൾ. പക്ഷെ ഉദ്ദേശമെല്ലാം നമ്മളെ പിരിക്കണം എന്ന് മാത്രമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. എന്നിട്ടാണോ എന്താ കാര്യം എന്ന് ചോദിച്ചു. ആണോ എവിടെയെങ്കിലും വിട്ടുകൊടുക്കാൻ താനൊന്ന് തയ്യാറായോ? ഞാൻ എന്താ സേതുവേട്ടാ വിട്ടുകൊടുക്കേണ്ടത്? ഞാൻ എന്റെ ആത്മാഭിമാനമാണോ വിട്ടുകളയേണ്ടത്? അതോ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. പൊന്നോ പണമോ വേണോന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എങ്കിലും ആ തടസ്സം നീക്കിയിട്ട് നമ്മുടെ ശത്രുക്കൾ നമ്മുടെ ജീവിതം തന്നെ നശിപ്പിക്കുവോ? പറ പല്ലവി. ഇത്രയും നാൾ ആ ഇന്ദ്രനിൽ നിന്ന് എല്ലാവരുടെയും ജീവിതം രക്ഷിക്കാൻ കരുതി കൂട്ടി ഓടുമായിരുന്നു. അവസാനം പക്ഷേ ആ പിശാച് എന്റെ ജീവിതം തന്നെ നശിപ്പിച്ചു എന്ന് പറഞ്ഞാ മതിയല്ലോ. അവൻ ഒരുത്തൻ കാരണമാ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്. ആ ഇനിയിപ്പൊ പറഞ്ഞിട്ടെന്ത് കാര്യം? സാരമില്ല, അല്ല എല്ലാവരെയും സഹായിക്കാൻ എല്ലാവർക്കും ജീവിച്ചിട്ടും പക്ഷെ ഒടുക്കം എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലാതായി പോയല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു വിഷമം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം സാരമില്ലെന്നേ. അപ്പം സേതു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. എന്നിട്ട് സേതു പോക്കറ്റിൽ നിന്ന് ഒരു താലിയും മാലയും കൂടി ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് പല്ലവിയുടെ നേരെ നീട്ടി. ഇത് തന്റെ കഴുത്തിൽ കെട്ടാൻ വേണ്ടിയിട്ട് പണിയിപ്പിച്ച് ആശിച്ച് മോഹിച്ചു വെച്ച ആ താലിയാ ഇത് എന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാല് ഇത് മറ്റുള്ളവര് മുതലെടുത്താല് എന്ത് ചെയ്യാനാ? ഇനി എന്താണെങ്കിലും തന്റെ കഴുത്തില് ഇത് ഞാൻ കെട്ടേണ്ടി വരില്ല, അതെനിക്ക് മനസ്സിലായി. അപ്പൊ മറ്റൊരു പെണ്ണിന്റെയും കഴുത്തിൽ താലി കെട്ടാൻ ഈ സേതുമാധവൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇത് തന്നെ ഏൽപ്പിച്ചിട്ട് പോകാം എന്നാ തന്നെ യാത്ര പറയാം എന്ന് കരുതിയാ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. പല്ലവിക്ക് സങ്കടം വരുന്നുണ്ട്. പല്ലവി കൈ വലിച്ചു നീട്ടി. എന്നിട്ട് പല്ലവിയുടെ കയ്യിലേക്ക് സേതു ഇത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോ ശരി എന്ന് പറഞ്ഞു.
അതെ, നീ തന്ന എല്ലാ ദിവസങ്ങൾക്കും നന്ദി. കല്യാണം നടത്താൻ വേണ്ടിയിട്ട് താൻ ആവശ്യപ്പെട്ട കരാർ നടത്തിത്തരാൻ എനിക്കെന്താണെങ്കിലും കഴിയില്ല. അതുകൊണ്ട് ഈ കല്യാണം നടക്കുകയുമില്ല എന്നുകൂടി സേതു ചേർത്തു. ഇനി ഒരിക്കലും കാണാതിരിക്കാൻ ശ്രമിക്കാം, ഇനി നമ്മൾ തമ്മിൽ കാണില്ല എന്നൊക്കെ പറഞ്ഞു ബായ് എന്ന് പറഞ്ഞ് സേതു ബായ് ഒക്കെ പറഞ്ഞ് നേരെ വണ്ടിയിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. കുറച്ചു നേരം പല്ലവി ഇങ്ങനെ ആലോചിച്ചു നിന്നു. എന്നിട്ട് പല്ലവി നേരെ സേതുവേട്ടാ എന്ന് വിളിച്ചു. എന്നിട്ട് നേരെ സേതുവിന്റെ കൂടെ ചെല്ലുകയാണ്. ഞാൻ ഓടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല സേതു. നേരെ ഇവർ രണ്ടുപേരും വണ്ടിയിലേക്ക് കയറി. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ശോഭയും മാഷൂടെ വന്നപ്പോഴത്തേനും ചായയായിട്ടാ വന്നത് ശോഭ. അല്ല, ഇവരിതെവിടെ പോയി? അറിയില്ല മാഷേ, ഇത് എടുത്തോണ്ട് വന്ന ചായ പോലും കുടിച്ചില്ല, അവിടെ എങ്ങോട്ടാ പോണമെന്ന് പോലും പറഞ്ഞതുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരൂടെ നേരെ അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ഇവര് നേരെ പൊക്കോണ്ടിരിക്കുമ്പോ സേതു ചോദിക്കാണ്, അതെ നമ്മൾ എങ്ങോട്ടാ പോണത്? പറയാം സേതുട്ടാ. സേതുവേട്ടൻ എന്താ എന്റെ കൂടെ വരാനായിട്ട് പേടിയുണ്ടോ? എന്തിനാ എനിക്ക് പേടി, ഞാൻ വരാം എന്ന് പറഞ്ഞു. ശരി എങ്കിൽ സേതുവേട്ടൻ വണ്ടി വിട്. പല്ലവി ആള് ഹാപ്പിയായി. നേരെ ഒന്നുമില്ലെങ്കിലും സേതുവേട്ടൻ ഒരു പുരുഷനല്ലേ, ഇനി ഞാനല്ലേ പേടിക്കേണ്ടത്, പിന്നെന്തിനാ സേതുവേട്ടൻ ഇത്ര ധൈര്യക്കുറവ്? എനിക്ക് ധൈര്യക്കുറവില്ല പല്ലവി. അപ്പൊ ഒരു കടയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ഇവിടെ ഒന്ന് നിർത്ത് സേതുവേട്ടാ, ഞാനേ കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങാനുണ്ട്, ഞാൻ വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞു. എന്താ പല്ലവി? സേതുവേട്ടൻ ഇവിടെ ഇരുന്നാ മതിന്നേ. പല്ലവി നേരെ ചെന്നു. പൂക്കടയിലാണ് ചെല്ലുന്നത്. പൂക്കടയിൽ ചെന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഓർഡർ ചെയ്തു. അതിനുശേഷം തിരിച്ചു വരികയാണ്. എന്താ പല്ലവി വാങ്ങിയില്ലേ എന്ന് ചോദിച്ചപ്പം അതൊക്കെ ശരിയായിക്കോളും സേതുവേട്ടൻ, ഞാൻ പറയുന്നിടത്തോട്ട് വണ്ടി എടുക്കുക. അപ്പം അവിടേക്ക് ചെന്നു, ഇടത്തേക്ക് തിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അവസാനം അവര് ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. സേതുവേട്ടൻ ഇവിടെ നിൽക്കുക, ഞാൻ പറഞ്ഞ ശേഷം സേതുവേട്ടൻ അകത്തേക്ക് കയറി വന്നാൽ മതി. സേതുവിനെ അവിടെ നിർത്തിയിട്ട് പല്ലവി നേരെ അകത്തേക്ക് കയറി ചെന്നു. കാര്യങ്ങളൊക്കെ ശാന്തികളോടൊക്കെ പറഞ്ഞു. എല്ലാം സംസാരിച്ച് ശരിയാക്കിയ ശേഷം സേതുവിനോട് സേതുട്ടാ കയറി വാ എന്ന് പറഞ്ഞു. എന്തിനാ പല്ലവി എന്ന് ചോദിച്ചു. വാ സേതുവേട്ടാ പറയാം എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി സേതുവിന്റെ കൈയും പിടിച്ച് നേരെ ക്ഷേത്രത്തിനുള്ളിലേക്ക് ചെന്നു. എന്നിട്ട് അവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി ഇതേണ്ട ശരിക്കും പറഞ്ഞ ഇതേണ്ട ആ ഒരു താലിയും മാലയും ഇതൊക്കെ ആയിട്ട് പൂജിച്ച് പല്ലവിയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ദാ എന്ന് പറഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ രണ്ടാൾക്കും. അപ്പൊ താലി മേടിച്ചു. അപ്പൊ ഇതിനകത്ത് താലി ഇരിക്കുന്ന കണ്ടിട്ട് സേതു ഇതെന്താ പല്ലവി എന്നിങ്ങനെ ചോദിക്കാണ്. സേതുവേട്ടാ, സേതുവേട്ടൻ പറഞ്ഞില്ലേ എന്നോട്, ശരിക്കും സേതുവേട്ടനെ മനസ്സിലാക്കാൻ ആരുമില്ല. സേതുവേട്ടനെ ഇതെനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ആ താലിയാ. ഞാനത് ഒരു ചരട് വാങ്ങി അതിൽ കൊരുത്ത് പൂജിച്ചങ്ങ് വാങ്ങിച്ചു, അത്രയേ ഉള്ളൂ. എന്തിന്? എല്ലാ ഈശ്വരന്മാരെയും സാക്ഷിയാക്കി സേതുവേട്ടൻ ഇത് എന്റെ കഴുത്തിലൊന്ന് കെട്ടിത്തരണം. എല്ലാവർക്കും വേണ്ടിയിട്ട് ജീവിച്ചിട്ട് ആരും സേതുവേട്ടനെ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞില്ലേ, കൂടെ നിന്നില്ല എന്ന് സേതുവേട്ടൻ പറഞ്ഞില്ലേ?
ഇനി ആ സങ്കടം എന്താണെങ്കിലും വേണ്ട, അത് ഞാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരേ ഒരു വാശി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എന്നെ ഒരു പുരുഷന്റെ കൈ പിടിച്ച് ഏൽപ്പിക്കാൻ പൊന്നിന്റെയോ പണത്തിന്റെയോ ഒരു പണമിട ഭാരം പോലും എന്റെ അച്ഛന്റെയും അമ്മയുടെയും നെഞ്ചിലേക്ക് വീഴാൻ പാടില്ല എന്ന്. അത് സേതുവേട്ടനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, അത് ബോധ്യപ്പെടുത്താന് എന്റെ മുന്നിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സേതുവേട്ടൻ പല്ലവി എന്നും സേതുവേട്ടന്റെ മാത്രമായിരിക്കും, അതങ്ങനെ ആയിരിക്കും. പല്ലവി ഞാൻ എന്ന് പറഞ്ഞു. എന്താ സേതുവേട്ടന് ഇങ്ങനൊരു കല്യാണത്തിന് ഇഷ്ടമില്ല, താല്പര്യമില്ല എന്നുണ്ടോ? സേതു ഒന്ന് ഷോക്കായി പോയി. എങ്കിൽ ഞാൻ പിന്മാറിയേക്കാം എന്ന് പറഞ്ഞ് പല്ലവി അങ്ങ് പോയപ്പോ നേരെ പല്ലവിയുടെ കയ്യെ കയറി പിടിച്ചു കേട്ടോ. നിൽക്കു പല്ലവി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഇങ്ങോട്ടേക്ക് വിളിച്ചു, അടുത്തേക്ക് ചേർത്ത് നിർത്തി കേട്ടോ സേതു. അപ്പൊ സേതുവിന് ശരിക്കും ഇനിയിപ്പോ ഇതേ നടക്കുള്ളൂ എന്ന് സേതുവിനും ഏകദേശമൊക്കെ അറിയാം. കാരണം ഇന്ദ്രനുള്ളിടത്തോളം കാലം സേതുവിന്റെ കല്യാണം നടക്കാൻ അവൻ സമ്മതിക്കില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് കുറച്ചു നേരം നിന്നു. എന്നിട്ട് സേതു ആ താലിയെടുത്ത് പല്ലവിയുടെ കഴുത്തിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. രണ്ടുപേരും പ്രാർത്ഥിച്ച് ഒരുങ്ങി വേണ്ട ആ കഴുത്തിൽ താലി കെട്ടി. അതും വാങ്ങിച്ച് പല്ലവി ഭയങ്കര ഹാപ്പിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയാണ് വരുന്ന ഭൂകമ്പങ്ങൾ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.